നൈറ്റ് കോൾസ് എങ്ങനെയുണ്ട് എന്നുള്ളത് ചോദിക്കും.
ഈ രാജസ്ഥാൻ റോയൽ സൂര്യവംശി എന്ന് പറഞ്ഞ പ്ലെയറെ കണ്ടുപിടിച്ചേക്കാട്ടും ബുദ്ധിമുട്ടിയിട്ടുണ്ട് ആ പ്രായത്തിൽ ഒരാളെ കണ്ടുപിടിക്കുക.
ആ പ്രായത്തിലുള്ള അതേ ഫിഗർ ഉള്ള ഒരാളെ ഞാൻ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു
ഞാൻ സൂരജേട്ടന്റെ സീരിയല്
പക്വത.
പക്വത.
കണ്ടാ വളർന്നു. ചെറു
സ്നേഹം കൂടി കഴിഞ്ഞാലും പ്രശ്നമല്ലേ? ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുകയാണ്, ഒരാൾ ഒരാളെ ചതിച്ച് എന്ത് ചെയ്യും?
ഓ സ്നേഹ ഉം. ഉം.
ഒരു ദിവസം ഒരു ആറ് ഏഴ് സീനൊക്കെ ചെയ്യും.
ആ ഓ.
അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം എന്ന് പറയുമ്പോൾ എത്ര എപ്പിസോഡായി?
അപ്പൊ കറക്റ്റാ.
രണ്ട് ചെസ്റ്റ് പീസ് കൊടുത്തില്ല കൊണ്ട് പുള്ളി
പ്രശ്നമായോ?
ഓർഡർ ചെയ്ത ഒരു ഫുള്ളാണ്, അപ്പൊ
ആ
ഒരു ചെസ്റ്റ് പീസ് അല്ലേ.
അതിലൊരു ജസ്റ്റ് പീസിൽ ഉണ്ടാവുള്ളൂ
അപ്പൊ പുള്ളി ഒരെണ്ണോട് ചോദിച്ചു.
ഉം.
അപ്പൊ പുള്ളി അവര് പറഞ്ഞു ഒരാൾക്ക് രണ്ടെണ്ണം തരാൻ പറ്റില്ല.
പുള്ളി. അപ്പൊ നമ്മൾ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഏത് സിനിമ നോക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്രകാരം പേരുണ്ട്, അത് അവരെ മെജോറിറ്റി.
എൻ്റെ രാഷ്ട്രീയം വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ ശിക്ഷാർഹമാണല്ലോ. അപ്പൊ പുള്ളി
സിനിമയ്ക്ക് ഇപ്പോഴും നമ്മുടെ നാട്ടുകാർക്ക് അതൊരു ജോലിയായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്നെ സംബന്ധിച്ചോളം പുത്തൻ സിനിമയെന്ന് പറഞ്ഞ പറഞ്ഞാലും ആൾക്കാരൊക്കെ എനിക്കറിയാവുന്ന ആൾക്കാരാണ്, നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ. രണ്ടുപേരേ ഉള്ളൂ, പക്ഷേ സിനിമയിലൂടെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ഒരു പ്രണയം, പ്രണയത്തെപ്പറ്റി നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഒരു പ്രണയം വടക്കൻ സെൽഫി കണ്ടിട്ടുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ പ്രണയം റിലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ പേര് ഒരു വടക്കൻ പ്രണയ പർവം എന്നുള്ളതാണ്. എന്താണ് വടക്കൻ പ്രണയപർവം? പറഞ്ഞു
അത് വടക്കെന്നുള്ളത് ആ നമ്മുടെ ആ കണ്ണൂർ കണ്ണൂരാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്.
അങ്ങോട്ട്. ആ
എസ് എൻ കോളേജിലായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ കോളേജ് പ്രണയവും രാഷ്ട്രീയവും എല്ലാം ഉള്ള ഒരു സിനിമയാണ്.
അതെ
വിനീതേട്ടൻ പൊതുവെ കോളേജുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നല്ലേ? സൂപ്പർ ശരണ്യയിലും കോളേജും പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെബ് സീരീസിലൊക്കെ ആണെങ്കിലും
ആ ഷോർട്ട് ഫിലിംസ്
എല്ലാത്തിനും കോളേജാ. പുള്ളി കോളേജിലാണെന്ന് ആദ്യം ചോദിക്കുന്നത്.
കോളേജ് ഷോർട്ട് ഫിലിമാണ്. ഇപ്പൊ ഇതിലും വീണ്ടും കോളേജിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും റിയൽ ലൈഫിൽ കോളേജിൽ പോയിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അല്ല?
അതെ
പൊതുവെ ആർട്ടിസ്റ്റുകളോടൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ കോളേജിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ഓൺലൈൻ ആണെന്നൊക്കെയാണ് പറയാറ്.
അതെ, അല്ല ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു കോളേജ് ലൈഫ്?
റിയൽ ലൈഫാണ്.
ആ റിയൽ ലൈഫും ഇതിന്റെ ഒരു കോളേജ് വൈബും എങ്ങനെ ഉണ്ടായിരുന്നു?
റിയൽ ലൈഫ് നല്ല അനു- അനുഭവമായിരുന്നു. ഞാൻ M E S engineering കോളേജിലാണ് പഠിച്ചത്, കുറ്റിപ്പുറം.
ഉം.
അപ്പോൾ എനിക്ക് ആ സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് അവിടെ പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ കുറച്ചും കൂടി ഏഹ്, ഭയങ്കരമായിട്ട് സിനിമകൾ കാണാൻ തുടങ്ങിയത്.
ഉം.
അതുവരെ നമ്മൾ ഈ ഈ ചാനലിൽ വരുന്ന സിനിമകൾ മാത്രമേ കണ്ടിരുന്നുള്ളൂ.
ഉം.
ഞങ്ങളുടെ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റിലൊരു ഫിലിം ക്ലബ്ബ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാ ബുധനാഴ്ചയും ഈവനിങ് നമ്മളിങ്ങനെ ഫോറിൻ ഫിലിംസൊക്കെ ഇരുന്ന് കാണാൻ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ചേഞ്ച് ആയിരുന്നു എനിക്ക് കുറച്ചും കൂടി സിനിമ അതിലേക്ക് അടുക്കാനായിട്ട്. അപ്പം ആ സം അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കോളേജും ആ സമയത്തുള്ള എൻ്റെ സുഹൃത്തുക്കളും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
ഈ സിനിമയിൽ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് ശരിക്കും ആർട്സ് കോളേജിൽ പഠിക്കാനായിരുന്നു താല്പര്യം. അത് സാധിച്ചില്ല, എങ്ങനെയോ പ്രൊഫഷണൽ കോളേജിൽ വന്ന് വിട്ടു. അതെ, അപ്പോൾ ഈ സിനിമയിൽ ഒരു ആർട്സ് കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റായിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സത്യം പറയുക ഇതിൻ്റെ ഒരു ആംബിയൻസും, ഈ എസ് എൻ കോളേജിലാണ് ഷൂട്ട് ചെയ്തത്, കണ്ണൂർ പ്രോപ്പർ ക്ലാസിക് ആർട്സ് കോളേജിൻ്റെ ഒരു എക്സാമ്പിളുള്ളൊരു ക്യാമ്പസാണ്, ഭയങ്കര വിശാലമായിട്ടുള്ള ക്യാമ്പസ്.
എക്സ് ആ.
ഏഹ് അപ്പം അതൊക്കെ അനുഭവിക്കാനും അങ്ങനത്തെ ഒരു സാഹചര്യം ഈ സിനിമ ത്രൂ ഉണ്ടായി. അതിൽ ഭയങ്കര സന്തോഷം. ആസ് ആൻ ആക്ടർ നമുക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യമുണ്ടല്ലോ, ഈ പറഞ്ഞ മാതിരി കോളേജിലും വീണ്ടും വീണ്ടും പഠിക്കാനും അങ്ങനത്തെ ഒക്കെ.
വീണ്ടും വീണ്ടും ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ, എല്ലാം എല്ലാം ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ട്.
അതെ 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 അതെ
അപ്പൊ കോളേജിൽ ഏതാണോ ഇഷ്ടപ്പെടുന്ന ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്.
അതെ നമുക്ക് ഈ സത്യം പറയുക വെച്ചാൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് തന്നെ കോളേജിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ആ
പിള്ളേരുടെ എനർജിയും അവരുടെ ഡാൻസും നമുക്ക് അത് സത്യം പറയുക വെച്ചാൽ ഒരു സിനിമ ഫീൽഡിൽ വന്നുകൊണ്ടുള്ള ഒരു ഭാഗ്യമാണ്.
അതെ. ഓക്കെ. സൂരജ് ചേട്ടാ, നമ്മൾ കഴിഞ്ഞ സിനിമയിലും കുറച്ച് സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് സംസാരിച്ചത്.
ഓ അതെ
പക്ഷെ നമുക്ക് ഇപ്പൊ ഒരു പ്രണയത്തെ പറ്റി സംസാരിച്ചു തുടങ്ങിയാലോ? പ്രണയിച്ച് കല്യാണം കഴിച്ച വ്യക്തിയാണെന്ന് എനിക്കറിയാം.
അതെ,
അതെ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പ്രണയവും ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രണയം എങ്ങനെയുണ്ട്?
പ്രണയം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്നും പറഞ്ഞ ഡയലോഗായത്, പ്രണയം എനിക്കിഷ്ടം.
പ്രണയമാണ് ഇഷ്ടം എന്നുള്ളതാണ്.
അതെ, പ്രണയം ഇഷ്ടമാണ്. പ്രണയം നല്ല രീതിയിൽ പോയാൽ ഈ കത്തി പോലെയാണ്, നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് അതുപോലെയാ.
ഉം. അങ്ങനെയാണ്. അതോ
അത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം അല്ലേ?
ആ ഭാര്യയോട് ചോദിച്ചു ഇത് തന്നെ പറയാം,
എന്ന് ആ അതെ, സെയിം കത്തീൻ്റെ കാര്യം തന്നെ പറയും,
അത്
കത്തിന്റെ അടുത്ത് പറയാ.
കത്തിയാണല്ലോ മെയിൻ.
ആ
പ്രണയം ഞാൻ പറഞ്ഞ പോലെ പ്രണയം നല്ല ഫീലുള്ള സാധനം തന്നെയാണ്.
ഉം.
പക്ഷെ ചില സമയങ്ങളിലത് നമുക്ക് തിരിച്ചും ബാധിക്കും.
തിരിച്ചു കുത്താൻ സാധ്യതയുണ്ട്.
അത് കൊണ്ടുപോകാൻ അറിയാതെ ആളെ കയ്യിൽ അത് കിട്ടാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം. അഭിപ്രായം. ശ്രീകാന്തേട്ടാ, പ്രണയമുണ്ടെന്നും എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നും നമുക്കറിയാം. ഇപ്പൊ പ്രണയത്തിന്റെ ഒരു പാതയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് റിയൽ ലൈഫിലെ പ്രണയം?
നല്ല രസമുണ്ട്.
നല്ല
അപ്പൊ
ഇത് മറ്റേത് മറ്റേ മറ്റേ ആ ഫിറോസ് ഖേല് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് പുള്ളിക്കാരി ഇപ്പൊ പുറത്ത് ഖത്തറിലാണ്. ഇപ്പൊ ഞങ്ങൾ കൂടുതൽ ഫോൺ വിളിക്കും, വീഡിയോ കോൾ അങ്ങനെയൊക്കെയാണ്.
ആ ഉം.
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് ഇപ്പോൾ.
അതെ, മറ്റേ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്.
ആ അപ്പം അങ്ങനെ കറക്റ്റ് സമയത്ത് ഞങ്ങൾ വിളിക്കും. അതായത് അവിടെ പുള്ളിക്കാരിക്ക് ഇപ്പൊ രണ്ടര മണിക്കൂർ ഇത് ഡിഫറൻസ് ഉണ്ടല്ലോ, അവിടെ ഖത്തറിലാണുള്ളത്.
ഉം ഉം ഉം. ഖത്തറിലാ.
അപ്പൊ അത് അല്ലല്ല, ബിസ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ്.
നഴ്സല്ലേ? ഓക്കെ ഓക്കെ.
അപ്പൊ അപ്പൊ അതിനനുസരിച്ച് ഞങ്ങൾ ആ കോളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം പുള്ളിക്കാരി ലേറ്റ് ആയിട്ടായിരിക്കും, അപ്പൊ ഇവിടെ സമയം കഴിഞ്ഞു പോകും.
ആ ആ
ആ രീതിയിലൊക്കെ സംസാരിക്കും. അങ്ങനെയാണ് ഇപ്പം പൊയ്ക്കൊണ്ട്.
എങ്ങനെ എങ്ങനെയാണ് ഇത് ഈ കോൾസിനൊക്കെ മാനേജ് ചെയ്യുന്നത്? നൈറ്റ് കോൾസ് എന്തായാലും പ്രണയം അല്ലെങ്കിൽ ആ, ഉള്ള ആൾക്കാർക്കുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് നൈറ്റ് കോൾസ് എങ്ങനെയുണ്ട് എന്നുള്ളത് ചോദിക്കും.
അല്ല, നമുക്ക്
നിങ്ങളുടെ സംസാരങ്ങൾ എങ്ങനെയായിരിക്കും പൊതുവെ?
ഹലോ, ഞാനാണ്.
ഞങ്ങളെ സംസാരങ്ങൾ ഇതിപ്പോ ഇന്ന്
പറ പറ
പറയാൻ പറ്റുമോ അറിയില്ല.
ഇപ്പൊ ഇന്നിപ്പോ ഞങ്ങള്
ചേട്ടാ ഇന്നത്തെ കണ്ടന്റ് എടുത്തോ? എടുത്തു മോളെ.
ഞങ്ങൾ ഇന്നിപ്പോ ഇതിനെ നമ്മുടെ ഈ പടത്തിന്റെ കാര്യം ഇന്റർവ്യൂവും പരിപാടിയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്.
ആ ഇപ്പൊ അത് വെറുതെ പടത്തിന്റെ ഇന്റർവ്യൂ
അങ്ങനെ പിന്നെ അവിടുത്തെ അല്ലല്ല ഇപ്പൊ എന്താ ഇന്നെന്താ
ഇന്ന് ഇന്ന് ഇന്നുമല്ല,
ഇന്ന് ഇന്നത്തെ ഓക്കെ ഓക്കെ ആ ആ
ഇന്നത്തെ അല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞു, ഇന്നിപ്പോ പോയി കഴിയുമ്പോ ആയിട്ട് വിളിക്കും.
ആ.
അപ്പൊ ഇങ്ങനെ ഈ ഇപ്പൊ എന്തായിരുന്നു ഇന്ന് ചെയ്തത്, അങ്ങനെ അവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ പറയുക, അതൊക്കെ തന്നെ പ്രധാന പരിപാടികൾ.
ഉം.
പിന്നെന്താ
പിന്നെന്താ
പിന്നെന്താ,
പിന്നെന്താ
അതിനകത്ത് ഞങ്ങൾക്ക് സമയമില്ല.
എൽ പ്രണയിക്കുന്ന ആൾക്കാർക്ക് പ്രധാനപ്പെട്ട ഒരു വാക്കാണ് പിന്നെന്താ.
പിന്നെന്താ.
ഓക്കേ, എനിക്കും എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെന്താ പിന്നെന്താ പറയാൻ എന്നെ വിളിക്കില്ലെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത സന്ദർഭം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
അല്ല ഞങ്ങൾക്ക് പിന്നെ അങ്ങനില്ല, ഞങ്ങൾക്ക് അതിനെ പോലെ സമയം തികയുന്നില്ല
അങ്ങനെ.
പറഞ്ഞു തീരുന്നില്ല.
സത്യമായിട്ട്.
അതെ,
അതെ അതെ,
അതൊക്കെ തീർന്നോളൂ.
കഥകളുണ്ടല്ലോ, ഇന്റർനാഷണൽ ബന്ധല്ലേ.
ഞങ്ങളെച്ചാ ഒന്നാമത്തെ കാര്യം ഇപ്പൊ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയമാണല്ലോ. അപ്പൊ പുള്ളിക്കാരിയും വർക്ക് ചെയ്യാണ്.
ഉം.
ബിസിയാണ്, എൻഗേജ്.
അപ്പൊ വൈകിട്ടാണ് നമുക്ക് കൂടുതൽ ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്തായാലും വിളിക്കാൻ പറ്റില്ല ഇന്നിപ്പോ. അപ്പൊ വൈകിട്ടായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ അപ്പോഴത്തേക്ക് ഇവിടെ രാത്രി ഒരു മണിയൊക്കെ ആവും ടൈം, ബൈ രണ്ടര മണിക്കൂർ ബൈക്കിലോട്ടും.
ആ.
അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പിന്നെന്താക്കി ഇപ്പം സ്പേസ് ഇല്ല.
ഉം.
സ്പേസ് ഇല്ല.
ഏ, ചേട്ടനെ കാണുമ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ I P L വെച്ചിട്ട് അവിടെ ലേലം വിളിച്ച ആൾക്കാർ ഇത്ര പൈസ ഉണ്ടായിട്ടുണ്ട് എനിക്കറിയില്ല. ഈ I P L നിന്ന് ലാഭം ഉണ്ടാക്കിയ ഓരോ ഒരു വ്യക്തി ഇദ്ദേഹമാണ് അല്ലേ?
അതെ,
എന്നാൽ I P L ആണ് ഫുള്ള് കണ്ടന്റ്.
ഈ രാജസ്ഥാൻ റോയൽ സൂര്യവംശി എന്ന് പറഞ്ഞ പ്ലെയറെ കണ്ടുപിടിച്ചേക്കാട്ടും
ആ
അതെ,
ബുദ്ധിമുട്ടിയിട്ടുണ്ട് ആ പ്രായത്തിൽ ഒരാളെ കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക.
ആ പ്രായത്തിലുള്ള അതേ ഫിഗർ ഉള്ള ഒരാളെ ഞാൻ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച്.
അത്രയും ബുദ്ധിമുട്ടുമുണ്ട് ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
എവിടുന്ന് കണ്ടുപിടിച്ച്? ആ, എങ്ങനെ കണ്ടുപിടിച്ച്?
പിന്നെ ഞാൻ ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങള് ഷൂട്ടിന് അവിടെ ക്രിക്കറ്റ് കളിക്കാൻ പോകുമായിരുന്നു.
അതെ, കളിക്കാറുണ്ട്.
ആ ആ
നമ്മുടെ ഈ പ്രണയപർവ്വത്തിന്റെ വിജയ് ചേട്ടനും ക്രിക്കറ്റ് കളിക്കും, എല്ലാവരും ക്രിക്കറ്റ് കളിക്കും.
അതെ,
ഓക്കെ.
അപ്പം ക്രിക്കറ്റ് അത്ര ഇഷ്ടമാണ്. അപ്പൊ ഇപ്പം ഷൂട്ടില്ലാത്ത ദിവസം എല്ലാം വൈകിട്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകും.
ക്രിക്കറ്റ് കളി മാത്രല്ലല്ലോ, ഇപ്പൊ ട്രോൾസും ആണല്ലോ.
I P L full ഞാൻ കാണും, ഹൈലൈറ്റ്സ് ഇരുന്ന് കാണും എല്ലാ ദിവസവും.
ആ. ഉം.
ക്രിക്കറ്റ് അത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ I P എല്ലിന്റെ സീസൺ ആയതുകൊണ്ട് കണ്ടന്റിന് നല്ല കൊയ്ത്താണ് ഉണ്ട് അങ്ങനെ.
കണ്ടന്റ് ഒരു ക്ഷാമം ഇല്ലാത്തത് കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഞാൻ ഞാൻ നിങ്ങളുടെ കമന്റ്സ് നോക്കാറുണ്ട്.
ആഹാ
അപ്പം നോക്കിയ സമയത്ത് ആ റിയൽ I P L കാണാൻ ഒരു രസമില്ലെങ്കിലും വെട്ടിയാറ് I P L കാണാൻ നല്ല
I P L കാണാൻ നല്ല ഉണ്ടാവും.
അതെ, അതിപ്പോ നമ്മൾ എല്ലാവർക്കും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവൂലേ, കളി കാണാത്തവർക്ക് വരെ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളത്.
രസമാണ് എന്ന് പറയാറുണ്ട്. ആ ആ കൂട്ടത്തിൽപ്പെട്ട ആളാ ഞാൻ, അതുകൊണ്ട് നിങ്ങളുടേത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
ആ അങ്ങനെ
ആ ആ, അമ്മ എന്ത് പറയുന്നു?
അമ്മ സുഖമായിട്ടിരിക്കുന്നു.
ആ.
അമ്മ ഇപ്പം നാട്ടിലാണ് ഉള്ളത്. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയും കൂടെ കൊണ്ടുവരായിരുന്നു.
അതെ, ഞങ്ങൾക്ക് കോമൺ ആയിട്ടൊരു കല്യാണം ഉണ്ടായിരുന്നു.
അതെ, കല്യാണം.
ഒരു കോമൺ ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു ഇന്ന്.
കല്യാണം ഉണ്ടായിരുന്നു. ആ, നേഹയിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ പടമാണ് അല്ലേ ഇത്?
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഇവരുടെ കൂടെയൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. അതായത് ഞാൻ ഓഡീഷനിലൂടെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പം കുറേ ആഗ്രഹിച്ച് കിട്ടിയൊരു പ്രൊജക്റ്റാണ് oru vadakkan pranaya parvam. അപ്പോൾ ഞാനിതിൽ വിനിതേട്ടൻ്റെ പേരായിട്ടാണ് ചെയ്യുന്നത്.
പേരാ.
അപ്പോൾ ഫസ്റ്റ് സീൻ തന്നെ ആദ്യം ആളുടെ ഒപ്പമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ ഡയലോഗ് പറയുക, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആളാണ് പറഞ്ഞ് തന്ന് വെച്ചാൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ഉം.
പിന്നെ പിന്നെ എനിക്ക് വന്ന സീൻ കുറേ ഡയലോഗ്, വലിയ ഡയലോഗ് പോർഷൻ ആയിരുന്നു. അപ്പോൾ അതേ സീനാണ് ഞാൻ ഓഡീഷന് ചെയ്തത്.
ഉം.
പക്ഷെ ഓഡീഷന് സംഭവം പറഞ്ഞിട്ട് ചെയ്യുമ്പം ഞാൻ നന്നായിട്ട് ചെയ്തു.
ഉം.
പക്ഷെ ഷോട്ടിന് മുന്നേ ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷൻ മൊത്തം മാറ്റി തന്നത് എനിക്ക് സൂര്യചേട്ടനാണ്.
ഉം. സൂരജേട്ടനാണെന്ന് തോന്നുന്നു ഈ കൂട്ടത്തിൽ സീനിയർ ആയിട്ടുള്ള ആളാന്ന് തോന്നുന്നു അല്ലേ?
സൂര്യചേട്ടൻ ആ ആ
ഏ അങ്ങനെ
അല്ല, സീരിയൽ അങ്ങ പ്രായം കൊണ്ടല്ല, അങ്ങി
അത് ഞാൻ സൂര്യചേട്ടന്റെ സീരിയൽ
പക്വത.
പക്വത.
കണ്ടാ വളർന്നു. ചെറുപ്പത്തിൽ സൂര്യചേട്ടനാണ് സീരിയലിൽ വരുന്നതും.
എനിക്ക് ഇനി ലാസ്റ്റ് പറയും സൂരജേട്ടന്റെ സീരിയൽ കണ്ടു വളർന്ന
ഞാൻ
ജ്വാലയായി
വ്യക്തിയാന്ന് പറയും.
വളർന്നു എന്ന് പറയൂ. അല്ല, അമ്പത് സിനിമ ചെയ്യേണ്ട സീനുകൾ ഞാൻ സീരിയൽ ചെയ്തിട്ടുണ്ടാവും.
ജ്വാലയായി അല്ലായിരുന്നു.
ആ
കാരണം ഒരു ദിവസം ഒരു ആറ് ഏഴ് സീനൊക്കെ ചെയ്യും.
ആ
അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം എന്ന് പറയുമ്പോൾ എത്ര എപ്പിസോഡായി,
അപ്പൊ കറക്റ്റാ സീനിയറാ.
അതെ അതെ അതെ.
കുറെ എക്സ്പീരിയൻസ് ആവും. ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ
ആ
ആ അതെ അതെ.
പഴുത്ത് പഴുത്ത് വരാം പെട്ടെന്ന്.
അങ്ങനെ ആ കുട്ടി പറഞ്ഞു തീർത്തില്ലായിരുന്നു.
ആ എനിക്ക് പറയാൻ വിടുന്നില്ല.
ആ
ഇതാരാ ഇതിന്റെ പേര്?
ആ അപ്പൊ ആളും ഒരുപാട് സപ്പോർട്ട് ചെയ്യും.
ഉം.
പിന്നെ നമ്മുടെ ഡയറക്ടേഴ്സ് ഋഷിയേട്ടനും വിജയ് ചേട്ടനും അവര് എന്താ ഒരു പുതിയ ആളാണ് അങ്ങനെ ഒരു ഇതില്ല, നമ്മൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളെ കാണുക.
ഉം. ഉം.
അപ്പൊ എല്ലാം പറഞ്ഞു തരും, അടിപൊളിയായിട്ട് പോയി, നൈസായിരുന്നു.
ഓക്കെ. ഈ സിനിമ പറഞ്ഞു വെക്കുന്ന ഒരു കണ്ണൂർ ക്യാമ്പസ് രാഷ്ട്രീയമാണ്.
അതെ,
ആ, കണ്ണൂർ ക്യാമ്പസ് രാഷ്ട്രീയത്തിനോട് പൊതുവെ ഒരു ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നല്ലേ എല്ലാവർക്കും?
ആ ഉണ്ട്.
ഉം.
കണ്ണൂർക്കാർ പൊതുവെ നല്ല ആൾക്കാരാണ്.
അതെ
അതെ, നല്ല ആൾക്കാർ.
പിന്നെ ഈ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ ആൾക്കാർ വെറുതെ പേടിപ്പിച്ച് വെച്ചാൽ നല്ല സ്നേഹവും നല്ല നമ്മള് നമ്മുടെ വീട്ടിലൊക്കെ ഒരാള് ബോംബ് അതൊക്കെ ചുമ്മാ
അതെ അതെ അതെ. പോകുന്ന വഴിക്ക് മറ്റേ ബോംബെടുത്ത് എറിയുന്ന പരിപാടിയില്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ
കണ്ണൂർ
അതൊക്കെ എല്ലാ
വെറുതെയാ.
അതൊക്കെ വെറുതെ പറയാം.
കാര്യത്തിലൊന്നും ഇല്ലെന്നേ.
ഇല്ല.
നമ്മുടെ നാട്ടിലൊരു സാധാരണ ഒരാൾ വന്നാൽ നമ്മള് അതെ
അതൊരു ജനറലൈസേഷനാ,
ഉം.
അതെ,
എവിടൊക്കെയോ ബോംബ് പൊട്ടിയിട്ടുണ്ടെന്നല്ലാതെ കണ്ണൂരെന്ന് പറയുമ്പോ
നമ്മൾ കയറ്റി ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ വിടും.
ഇല്ല.
നല്ല ഭക്ഷണം,
ഫുഡല്ല, ഫുഡ്
നല്ല
നല്ല
ബോംബല്ലല്ലോ.
എന്താ
ഹോസ്പിറ്റാലിറ്റി ഹോസ്പിറ്റാലിറ്റിയാ.
ഭക്ഷണമാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ.
ആ.
ഉം.
പിന്നെ എങ്ങനെയാ ഏതൊരു സന്ദർഭത്തിലായിരിക്കും പ- കണ്ണൂർ ഭയങ്കര വയലൻസിലേക്ക് പോയത് എപ്പോഴാണ്?
ഈ സ്നേഹം കൂടി കഴിഞ്ഞാലും പ്രശ്നമല്ലേ? ഞാൻ ചോദിക്കട്ടെ, രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുകയാണ്, ഒരാൾ ഒരാളെ ചതിച്ച് എന്ത് ചെയ്യും?
ഓ സ്നേഹ ഉം. ഉം.
ഇപ്പം കണ്ടോണ്ടിരിക്കുന്നത് എന്താ?
അതിപ്പോ
അല്ല, നമ്മളീ പറയാ ഇപ്പൊ പൊതുവെ അവിടെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാറില്ലല്ലോ. പൊതുവെ രാഷ്ട്രീയ അങ്ങനെ കൊലപാതകം അങ്ങനെ പ്രശ്നങ്ങളില്ല.
ഇപ്പൊ ഒതുങ്ങി എല്ലാവരും അല്ലേ?
അല്ല, ഇപ്പം കണ്ണൂരിൽ നിന്ന് മാറി തിരുവനന്തപുരം ഇടുക്കിയൊക്കെ ആയി
എല്ലാ
അല്ല, നോർമലി എല്ലാ
മാറിയിട്ടുണ്ട്.
സ്ഥലത്തും ഉണ്ട്,
നാടുകളിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം.
അതൊരു സ്ഥലത്തേക്ക് നമ്മൾ രാഷ്ട്രീയ കൊലപാതകം കേരളം മുഴുവൻ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഒരു
ഉം.
അതെ.
കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്താണ് കണ്ണൂർ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളടക്കമുള്ള ആൾക്കാർക്ക് പേടി തോന്നിയ സമയമുണ്ടായിരുന്നു.
പ്രശ്നമായി മാറിയത്. ഉം.
പക്ഷെ അവിടെ ജീവിക്കുന്ന നമുക്ക് ഈ
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
ബോർഡറിൽ ജീവിക്കുന്ന ആൾക്കാരെ പോലെ ആയിരിക്കും ചിലപ്പോൾ തോന്നുന്നു.
പക്ഷെ കണ്ണൂർക്കാർ പൊതുവെ എപ്പോഴും ഒരു എസ് എഫ് ഐ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അങ്ങനെ ഒരു ചായ്വുള്ള ആൾക്കാരാന്ന് തോന്നുന്നു അല്ലേ?
ഉം. അങ്ങനെ വെച്ചാൽ എനിക്കൊന്ന് ക്യാമ്പസിൽ കേരളത്തിലല്ലെങ്കിലും ഏറ്റവും കൂടുതൽ എസ് എഫ് ഐ എന്നല്ലേ, ഏത് എവിടെ എടുത്തു നോക്കിയാലും എസ് എഫ് ഐ തന്നെയാണ് കുറച്ച് സ്ട്രോങ് എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം എസ് എഫ് I ആണ്. അതെ അതെ. ഉം.
അങ്ങനെ കണ്ണൂർ ഇപ്പം ഞമ്മ ഞാനിപ്പം ഈ രണ്ട് സിനിമയുടെ ഭാഗമായിട്ടാണ് കണ്ണൂർ പോയിട്ടുള്ളത്.
ഉം.
പൂവൻ എന്ന സിനിമയുടെ ഭാഗമായിട്ട് തളിപ്പറമ്പും ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രോപ്പർ കണ്ണൂർ. എനിക്കങ്ങനെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത് അവിടുത്തെ അമ്പലങ്ങൾ, അവിടുത്തെ ഒരു മുത്തപ്പൻ, പിന്നെ തെയ്യം, ഭക്ഷണം, നമ്മളവിടെ ഇല്ലാത്ത കൂടുതൽ
ഉം. ഉം. ഉം.
സീ ഫുഡ്
ആ ആ
ഫുഡ്
തെയ്യം, ആ അതെ.
ആ തെയ്യം ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ തെയ്യം കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നും ഉണ്ടെന്ന് അറിയില്ലല്ലോ.
ഉം. ഉം.
ഇത് പുലർച്ചെ പോയിട്ട് കണ്ടനാർക്കേളെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ തെയ്യം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ശരിക്കും ആ തെയ്യത്തിൻ്റെയൊക്കെ എൻട്രി വരുമ്പോൾ തന്നെ ഭയങ്കര ഗൂസ് ബമ്പായിരുന്നു നമുക്കൊരു അയ്യോ നമുക്കത് ഒരു ഒരു പ്രത്യേക നമ്മൾ തന്നെ ഒരു പാർട്ടാവുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു.
ഉം. ഉം.
അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ. ഓക്കെ. ഞാനിതുവരെ ജീവിതത്തിൽ തെയ്യം കണ്ടിട്ടില്ല.
മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു
കാണണം.
കാണണം.
ആ കേരളത്തിൽ നമ്മൾ ജീവിച്ചിട്ട് തെയ്യം കണ്ടില്ലെങ്കിൽ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്.
ആ
ഒരു നഷ്ടമായിരിക്കും.
നാണക്കേടാവൂല്ലേ?
അതെ അതെ.
എന്തായാലും ഉടനെ തന്നെ കാണാം.
നാണക്കേടെന്നല്ലേ, ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ആണത്. നമ്മളത് കണ്ടില്ല, നമ്മൾ പുറത്തുള്ളത് കാണുന്ന ഇവിടെയുള്ള മെയിൻ സാധനങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന്
അതെ അതെ
അതെ,
പറയുന്നത്.
അതെ അതെ അതെ.
എൻ്റെ നാട് അങ്ങ് മണ്ടലായിട്ടാ, ഇടുക്കിയില്.
ആ
അവിടുന്ന് ഇപ്പോഴാണ് ഇറങ്ങിയെത്തിയത്
അല്ല, ഇത് അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നത്.
ഞങ്ങളെല്ലാം അങ്ങോട്ടാ വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്, അല്ല മറ്റേ കാഴ്ചകൾ കാണാൻ വേണ്ടി
അങ്ങോട്ട്. പോരെ, വ- ഏ, തെയ്യം കാണാനോ? കാഴ്ചകൾ കാണാൻ.
അതെ അതെ.
ഞങ്ങളുടെ തെയ്യമില്ല, കാഴ്ചകൾ
ഇടുക്കി.
ഉം.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അത് കാണാൻ വരാം. എപ്പോഴും ഞാൻ welcome ചെയ്യുന്ന എൻ്റെ നാട്ടിലേക്ക്.
ആ ഞങ്ങളിടക്കിടക്ക് വരാറുണ്ട്, ഞങ്ങളിടക്കിടക്ക് വരാറുണ്ടെന്ന് പറയാം.
ഏ
ഞങ്ങൾ ഇടയ്ക്കിടെ അതാ പറഞ്ഞേ,
ഇടയ്ക്കിടെ.
ആ അതെ.
നമ്മളങ്ങോട്ടൊക്കെയാ പോവാറ്.
അതെ, ഞങ്ങളുടെ ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്തായിരിക്കും?
ഇടുക്കിയിൽ കാലാവസ്ഥ ഭയങ്കര ഇഷ്ടം. മൂന്നാറ്, കട്ടപ്പന, മനുഷ്യന്മാർ, പിന്നെ
ഇടുക്കിയിലെ മനുഷ്യന്മാരെ
മനുഷ്യന്മാരെ. ഓ,
എല്ലും കപ്പയും അല്ലേ?
മാര്
ഇടുക്കി ഇടുക്കിയിലല്ലേ എല്ലും കപ്പയും?
അല്ല, എൻ്റെ കുറച്ച്
അതെ അതെ.
എല്ലും കപ്പയും ഇഷ്ടമാണ്.
ഫ്രണ്ട്സ് ഉണ്ട് ഇടുക്കിയിലൊക്കെ ഉള്ള.
പോയിന
ഉം.
ആ
പോയിന ഞാൻ
അപ്പം
എല്ലും കപ്പയും കട്ടൻ കാപ്പിയും,
പോയിട്ടില്ല.
അപ്പം പിന്നെ ഷൂട്ടിംഗ് മെയിൻ ലൊക്കേഷൻ തൊടുപുഴ അല്ലേ?
അതാണ് നമ്മുടെ മെയിൻ സാധനം. ആ, തൊടുപുഴ, ആ, മറ്റേ കോളേജ്, മരിയൻ കോളേജ്, അങ്ങനെയൊക്കെ ഉള്ള വാഗമൺ,
ഉം. അതെ അതെ. വാഗമൺ കിട്ടിക്കല്ലേ?
ആ നമ്മളിപ്പോൾ ഒരു മരിയൻ കോളേജിലെ മറ്റേ അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ പടം ചെയ്തായിരുന്നു.
ഉം, വെള്ളപ്പൊക്കം എന്ന് സിനിമ ചെയ്തു.
ഉം.
ആം, ചേട്ടാ, സ്ക്രിപ്റ്റിലെ സ്ക്രിപ്റ്റാണ് ഇഷ്ടം എന്നറിയാം. സ്ക്രിപ്റ്റിലൂടെ സിനിമയിലേക്ക് വരണം, ആ, അങ്ങനെ ഒരു ആഗ്രഹമാണ്.
ആ
അപ്പൊ പൂർണ്ണമായിട്ടും സ്ക്രിപ്റ്റ് ചെയ്യണ ഒരു സിനിമ എപ്പോൾ പ്രതീക്ഷിക്കാം?
അത് നമ്മളെപ്പോഴും അതിൻ്റെ പരിപാടികളൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതിപ്പോൾ ഈ സിനിമയുടെ കാര്യമാണല്ലോ, പല സിനിമകളും ഇപ്പം ഇറങ്ങ ഷൂട്ട് നടക്കുന്ന പടത്തിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് നാല് വർഷം മുമ്പ് കംപ്ലീറ്റ് ആയതായിരിക്കും. നമ്മളത് ഒരു പ്രൊഡക്ഷനായി ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഡേറ്റായി എല്ലാവരെയും കൺവിൻസ് ചെയ്ത് സ്ക്രിപ്റ്റ് പറഞ്ഞ് പിന്നെ ഇവരെല്ലാം ഒന്നിപ്പിച്ച് അത് ഭയങ്കര ഒരു പരിപാടിയാണത്.
ഉം. ഉം.
പെട്ടെന്ന് അങ്ങനെ സെറ്റാവത്തില്ല.
സാധിക്കും.
അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, നമ്മൾ കണ്ടിന്യൂസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അത്രയും പെട്ടെന്ന് നടക്കണമെന്നാണ് ആഗ്രഹം.
ഓക്കെ, ചെയ്യുമ്പം എത്തരത്തിലുള്ളൊരു സിനിമയായിരിക്കും ചെയ്യാൻ പോണേ? പ്രണയമാണോ അല്ലെങ്കിൽ സീരിയസ് ആണോ ഫാമിലി ആണോ, അങ്ങനെ എന്ത് ടൈപ്പ് ആയിരിക്കും ചെയ്യാൻ ഇഷ്ടമുള്ളത്?
ഇത് എല്ലാ സംഭവങ്ങളും കൂടെ പോകുന്നൊരു പരിപാടി ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉം.
പിന്നെ കോമഡി അങ്ങനെ പരിപാടികൾ കാണാനാണല്ലോ ആളുകൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. അങ്ങനല്ല, എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
അതുകൊണ്ട് ആദ്യ പരിപാടിയൊക്കെ അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉം. നമ്മൾ വീഡിയോയിൽ കാണുമ്പം ഭയങ്കര ഫണ്ണായിട്ട് തോന്നും, പക്ഷെ എനിക്കിപ്പം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഏയ്
ഇങ്ങനെയായിരുന്നോ ലൊക്കേഷനിലൊക്കെ?
ഏ തി- തല തിരിച്ചിട്ടാ തിരിച്ചിട്ടാ
അല്ലല്ല,
തല തിരിച്ചിട്ടാണ്.
ഞാൻ ആദ്യം വിചാരിച്ച സീരിയസ് ആണെന്നാ,
ചിരിച്ച് ചിരിച്ച് ചാവും അടുത്തിരുന്ന.
ആ.
പക്ഷെ ഫുൾ ടൈം ഇതിനേക്കാൾ അപ്പുറമാണ് കുറച്ച് സമയം കൊടുത്താൽ.
നിങ്ങളെ ട്രോളാറുണ്ടോ ഇതുപോലെ?
ട്രോളാന്നല്ല,
ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു. അതായത് ഒന്നിച്ചായിരുന്നല്ലോ
ഉം.
അതെ.
ഞങ്ങൾ താമസിക്കുന്ന ഒന്നിച്ച്, രാവിലെ ലൊക്കേഷനിൽ ഒന്നിച്ച്, ഫുൾ ടൈം.
ഉം.
ഉം, ഉം.
ഭയങ്കര
അവിടെ നടന്ന ഏതെങ്കിലും ഇൻസിഡന്റ് പിന്നീട് ആളുടെ വീഡിയോസിലൂടെ നിങ്ങൾ കാണാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഒരെണ്ണമുണ്ട് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ചെസ്റ്റ് പീസ്.
ആള് ഒരു ചെസ്റ്റ്
ആ
ഇപ്പോൾ ഇദ്ദേഹം ചെസ്റ്റ് പീസ് മാത്രമേ കഴിക്കൂ.
പീസിന്റെ കഥയുണ്ട്,
ആ, ജിമ്മനായതുകൊണ്ടേ
ആ
ആ ഒരു ഹോട്ടലിൽ പോയിട്ട് രണ്ട് ചെസ്റ്റ് പീസ് കൊടുത്തില്ലെന്ന് കൊണ്ട് പുള്ളി
വേണേ
പുള്ളി
നമ്മുടെ ഷൂട്ട് നടക്കുന്ന ഏ
പ്രശ്നായി. പ്രശ്നായോ?
ഓർഡർ ചെയ്ത ഒരു ഫുള്ളാണ്, അപ്പൊ
ആ.
ഒരു ചെസ്റ്റ് പീസ് അല്ലേ.
അതിലൊരു ജസ്റ്റ് പീസിലേ ഉണ്ടാവുള്ളൂ.
അപ്പൊ പുള്ളി ഒരെണ്ണം ചോദിച്ചു.
ഉം, ഉം.
അപ്പൊ പുള്ളി അവര് പറഞ്ഞു ഒരാൾക്ക് രണ്ടെണ്ണം തരാൻ പറ്റില്ല.
പുള്ളി
അപ്പൊ പുള്ളി പറഞ്ഞു എന്നാ പുറത്ത് പോയിട്ട് വേറൊരാളായിട്ട് വരാം, എന്നിട്ട് ഒരു ഓർഡർ ചെയ്യാം.
തിരിച്ചു വരാന്ന്.
അപ്പൊ വേറൊരാളല്ലേ, അയാൾക്ക് ആ ചെസ്റ്റ് പീസ് തന്നൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതിനിയും ഇതിനകത്ത് ചേർക്കണം.
എന്നിട്ട്
ചേർക്കും, നാളെ ഉണ്ടാവും.
അടുത്ത അടുത്ത കണ്ടന്റ് ശ്രീകാന്തേട്ടാ, ഇപ്പം ഏറ്റവും റെലവെന്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കണ്ടന്റ് വേടനാണ്.
ആ
വേടന്റെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. ഒരുപക്ഷെ വേടന് റിലേറ്റ് ചെയ്തിട്ട് ഒരു കണ്ടന്റ് ഞാൻ കണ്ടില്ല, ഞാൻ പലപ്പോഴും സെർച്ച് ചെയ്ത് നോക്കി. ആ, എന്തുകൊണ്ടാണ് വേടന്റെ കണ്ടന്റ് വരാതിരുന്നത്? ചേട്ടന്റെ രാഷ്ട്രീയം ഏ- എങ്ങനെയായിരിക്കും?
എൻ്റെ രാഷ്ട്രീയം വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ ശിക്ഷാർഹമാണല്ലോ. അപ്പൊ പുള്ളി പുള്ളി അത് തന്നെയാണല്ലോ പറഞ്ഞത്, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് പുള്ളി പുറത്തു വന്നിട്ട് പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പുള്ളിയുടെ ഭയങ്കര ഫാനാണ്.
ഉം.
അങ്ങനെ അപ്പോൾ പുള്ളി പാട്ടുകൾ ഇഷ്ടമാണ്. അല്ലാതെ എനിക്കതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. ഇപ്പം ഇന്ത്യയിലൊരു നിയമമുണ്ട്, ലഹരി ഉപയോഗിക്കാൻ പാടില്ല.
ഉം. ഉം.
അപ്പം അതിനനുസരിച്ച് പുള്ളി ഇപ്പോൾ അറസ്റ്റിലായി, പുള്ളി അതിന് തിരിച്ചു വന്നു. ഇനി പുള്ളിയുടെ പാട്ടുകൾ വീണ്ടും കേൾക്കും. ബാക്കിയൊക്കെ പുള്ളിയുടെ കാര്യമാണല്ലോ.
ഒരു ഡയറക്ടറും കൂടി ആകാൻ ആ, ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ റൈറ്റർ എന്നുള്ള രീതിയിലൊക്കെ വരാൻ പോവുകയാണ്.
ആ
അപ്പം ഇപ്പോൾ ഈ സിനിമ, ഈ ലഹരി വിഷയം ഇറങ്ങിയ സമയത്ത് പല പല ഡയറക്ടേഴ്സും അല്ലെങ്കിൽ നടിമാരൊക്കെയും പറഞ്ഞു ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരോടെ ഇനി അസോസിയേറ്റ് ചെയ്യില്ല, ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ. അപ്പം ആ, ചേട്ടൻ അങ്ങനെ ഒരു തീരുമാനമുണ്ടോ, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരോടെ വർക്ക് ചെയ്യില്ല?
ഏതാ ഒന്നാമത്തെ കാര്യം, ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല ഒരു തരത്തില്ല. മദ്യവും അങ്ങനെയുള്ള പരിപാടികളും ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല.
ഉം.
അങ്ങനെയുള്ള പരിപാടികൾക്ക് ഞാൻ പോകാറുമില്ല.
ഉം.
അപ്പം അത് ഇപ്പം ലഹ മദ്യം ഉപയോഗിക്കുക ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണല്ലോ. ഇപ്പം നാട്ടിൽ ലഭിക്കുന്ന നമുക്ക് നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ലഹരി ഉപയോഗിക്കുന്നതിൽ എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്.
ഉം.
ഞാൻ ആ സദസ്സുകളിലേക്ക് പോകാറില്ല എന്നേ ഉള്ളൂ.
ഉം. അങ്ങനെ അപ്പം ആ, പ്രണയപൂർവ്വം അടുത്ത ദിവസങ്ങളിലേക്ക് തിയേറ്ററിലേക്ക് എത്താണ്. ആ, പ്രേക്ഷകരിലേക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ഏകദേശം പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് പേഴ്സണലി പറയാനായിട്ടുള്ളത്?
പേഴ്സണലി ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
പേഴ്സൺ
കാരണം നമ്മൾ പുതിയ ആൾക്കാരാണ്.
ഉം.
അപ്പം എന്തായാലും പുതിയ ആൾക്കാരെന്ന് പറയാൻ കാരണം എനിക്ക് നമ്മൾ പുതിയ ആൾക്കാരാണ്.
ഇനിയും പുതിയ ആളെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
ചില ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മൾ അറിയില്ലല്ലോ.
എന്താ
ഉം.
അപ്പം അങ്ങനെ പറയുന്നതാണ് സുഖം.
അല്ല, ഇത്രയും സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു സീരിയൽ ചെയ്ത വ്യക്തി, ആ, സിനിമകളും ചെയ്ത വ്യക്തി, വീണ്ടും ഞാൻ പുതിയ ആളെന്ന് പറയുമ്പോൾ പ്രേക്ഷകരെ ഇവൻ വീണ്ടും പുതിയതോ എന്ന് പറയുന്നു, അതിലെന്താ കാര്യം?
അല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ ആഗ്രഹിച്ചത് ഇപ്പം ആ സീരിയൽ എന്ന് പറഞ്ഞത് ആണല്ലോ വന്നതിന്, സിനിമ എന്ന് പറഞ്ഞ ഒരു മേഖല തന്നെയാണത്.
ഉം.
അപ്പം അതിൽ ഒരു ഹിറ്റ് സംഭവിക്കുന്നത് വരെ ഞാൻ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ്. അങ്ങനെയാണ്.
ഞാൻ എന്നും പുതിയത്, മറ്റേ ചെസ്റ്റ് പീസ് ചോദിച്ച പോലെയാ ഞാൻ എന്നും പുതിയതാ.
അല്ല, നമ്മൾ ഓരോ ഓരോ മേഖല മാറുമ്പോഴും അതിന് ഇതുണ്ടല്ലോ.
ഞാനെന്നും പുതിയതാ.
ഇപ്പോൾ നമ്മൾ യു പി സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിൽ പോകുമ്പോൾ നമുക്കത് പുതിയതാണല്ലോ അല്ലേ?
അതെ
അതെ
എല്ലാം വിദ്യാഭ്യാസം തന്നെ.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മേഖലയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു ലെവലിൽ എനിക്കും ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുള്ളൂ.
അതെ.
ഇപ്പോഴും നമ്മളറിയുന്ന ജനങ്ങളാകെ ഒരു പത്ത് ശതമാനത്തിന് താഴെയുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഏത് സിനിമ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്രകാരം പേരുണ്ട്, അത് അവരെ മെജോറിറ്റി.
ഉം.
അപ്പോൾ നമുക്കങ്ങനെ സത്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല.
അതെ,
നമുക്കിപ്പോഴും സ്റ്റാർട്ടേഴ്സായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഉം. സൂപ്പർ ശരണ്യൊക്കെ ചെയ്ത മാഷിനെ ആ, ആരെങ്കിലും മറക്കുവോ ശരിക്കും പറഞ്ഞാ?
അത് കാണാത്ത എത്രയോ പേരുണ്ടെന്നറിയോ
ഇത് കോളേജ്
സൂപ്പർ
കേരളത്തിൽ. ആ
മൂവി അല്ലേ?
ശരണ്യ.
പിന്നെ കേരളത്തിൽ സ്ഥിരമായിട്ട് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന ആൾക്കാരുടെ പേഴ്സൻറ്റേജ് എട്ട് ശതമാനത്തിനും താഴെയാണ്.
ഓ. ഉം.
അപ്പോൾ ആ സിനിമ തന്നെ കാണാത്ത ഇഷ്ടപ്രകാരം പേരുണ്ട്.
പലതരം ഓഡിയൻസ് ഉണ്ട്. ഇപ്പൊ സിനിമകൾ കണ്ടിന്യൂസ് സിനിമകൾ കാണുന്നവരുണ്ട്.
നമ്മൾ ടി വിയിൽ എന്ന് പറഞ്ഞ മാധ്യമത്തിലൊക്കെ വരുമ്പോഴാണ് കൂടുതലും വിസിബിലിറ്റി കിട്ടുന്നത്.
അതെ, ഇപ്പൊ ടി വി ഓഡിയൻസ് ഉണ്ട് വേറെ. ഇപ്പൊ ടി വി ഓഡിയൻസ് ചിലപ്പോൾ നമ്മളെ
ഉം. ഇപ്പം പുതിയതായിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമും
അതെ അതെ അതെ
അതെ
കൂടെ വരുന്നത്.
അതെ
ഐഡന്റിഫൈ ചെയ്യുന്നവരുണ്ട് ടി വിയിൽ കണ്ടിട്ട്.
ഉം, ഉം, ഉം.
അതെ,
പല നമ്മളിപ്പോൾ ചിലപ്പോൾ സിനിമ നമ്മൾ കണ്ടിട്ടില്ലാത്തവരുണ്ട്. നമ്മൾ ഞാൻ സിനിമയിൽ എന്താ അഭിനയിക്കാത്തതെന്ന് ചോദിക്കാത്തവരുണ്ട്.
ഇഷ്ടപ്രകാരം പേരുണ്ട്. നമ്മളെ കാണുമ്പോൾ ഇപ്പോഴും ഇത് ഒരുപാടുണ്ട്.
അങ്ങനെ പല പല ഓഡിയൻസ് ആണ് ഇപ്പോൾ ഉള്ളത്.
എന്താ ജോലി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ ജോലി ജോലി മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
ഇവരൊക്കെ ആരാന്ന് ചോദിക്കും ചില ആൾക്കാർ കമന്റിൽ, ഇവരൊക്കെ ആരാ?
അതെ, ഇവരൊക്കെ ആരാ? അത് സ്ഥിരമാണ് അങ്ങനെ.
അതെ ആ.
ഐഡന്റിറ്റി ക്രൈസിസ് ഇപ്പോഴും ഉണ്ട്.
ആ, അല്ല, ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടെന്ന് പറയുന്നു.
ഉം.
പിന്നെ ചില അമ്മച്ചിമാരുടെ അടുത്തൊക്കെ പോയി പറഞ്ഞിട്ട് എന്താ ജോലി സിനിമയിലാന്ന് പറയുമ്പോൾ വേറെ നല്ല ജോലി ഒന്ന് നോക്കൂടെ എന്ന് ചോദിക്കുന്നതിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഉം. സിനിമാ ഭ്രാന്താണ്, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ആ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
അതിൽ ഉണ്ട് ഉണ്ട്. അല്ല, അങ്ങനെ ചോദിച്ചു ഭ്രാന്താണെന്ന് വെച്ചിട്ടില്ല, പക്ഷേ സിനിമയ്ക്ക് ഇപ്പോഴും നമ്മുടെ നാട്ടുകാർക്ക് അതൊരു ജോലിയായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
ഉം.
ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിൽ അഞ്ചാമത്തെ ആണ് സിനിമ.
ഉം.
ഇത്രയും വലിയ വ്യവസായമായിട്ടും അതിൽ വർക്ക് ചെയ്യുന്ന ഇത്രയും പ്രൊഫഷണൽസ് ഉണ്ടായിട്ടും ആൾക്കാർ അതിനൊരു ജോലി എന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറില്ല.
ഉം.
അതിലാ കാണുമ്പോൾ ആൾക്കാരെ കാണാൻ ഇഷ്ടമാണ്, സംസാരിക്കാൻ ഇഷ്ടമാണ്, ഫോട്ടോ എടുക്കാൻ ഇഷ്ടമെന്നല്ലാതെ അതൊരു ഇത്രയും വലിയൊരു പ്രൊഫഷനാണെന്നോ അങ്ങനത്തെ ഒരു രീതിയിൽ അക്സെപ്റ്റൻസ് ആൾക്കാരിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല.
അതെ. ഉം.
ആൾക്കാർ എന്ത് പറയുമ്പോഴും സിനിമ എന്ന് പറയുമ്പോൾ ഇഷ്ടമാണെങ്കിലും ഒരു എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ആൾക്കാർ പല സ്ഥലങ്ങളിലും നമുക്ക് പല ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ നമുക്ക് മറ്റ് ജോലികളെ അപേക്ഷിക്കുമ്പോൾ ഒരു സിനിമാക്കാരെന്ന് പറയുന്നതിലേക്ക് ചില സ്ഥലങ്ങളിലെങ്കിലും ആൾക്കാരൊരു വിമുഖത കാണിക്കുന്നുണ്ട്.
ഓ, അതെ. എന്നിരുന്നാലും നമ്മളൊരു നല്ല സിനിമയായിട്ട് വരികയാണ്.
അതെ,
അപ്പം സിനിമ എല്ലാവരും കാണട്ടെ, വിജയിക്കട്ടെ. ഓൾ the best എല്ലാവർക്കും.
Thank you.
thank you.
Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.